നിരവധി ചരിത്രശേഷിപ്പുകൾ ഇന്നും മാടായിപ്പാറയിൽ ബാക്കി കിടക്കുന്നുണ്ട്. അതിലൊന്നാണ് മാടായി കോട്ടയും. തകർന്ന കോട്ടയുടെ അവശേഷിപ്പ് ഇന്നും ഇവിടെ ഉണ്ട്. ചരിത്ര സ്മാരകമായി സംരക്ഷിക്കേണ്ട കോട്ട ഇന്ന് കാടുമൂടി കിടക്കുകയാണ്.
മാടായിപ്പാറയുടെ തെക്കേയറ്റത്ത് സ്ഥിതി ചെയ്യുന്ന പുരാതനമായ കോട്ടയാണ് മാടായിക്കോട്ട. ഏറെ ചരിത്ര പ്രാധാന്യമുണ്ട് ഈ കോട്ടയ്ക്ക്. ഏഴിമല രാജാക്കന്മാരുടെ സ്ഥാനാരോഹണ ചടങ്ങുകൾക്ക് പോലും സാക്ഷ്യം വഹിച്ചിട്ടുണ്ട് ഈ കോട്ട.
മാടായിപ്പാറയിലെത്തിയാൽ കാണാവുന്ന കാടുമൂടി കിടക്കുന്ന ഈ തിട്ടയ്ക്ക് ചരിത്രങ്ങളുടെ കഥ പറയാനുണ്ട്. മൺകൂനയോ മറ്റോ ആണെന്ന് പലരും തള്ളിക്കളഞ്ഞ ഈ സ്ഥലം തെക്കിനാക്കിൽ കോട്ട എന്നും അറിയപ്പെടുന്ന മാടായിക്കോട്ടയാണ്. രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് മൂഷകവംശത്തിലെ വല്ലഭൻ രാജാവ് പണി കഴിപ്പിച്ചതാണ് മാടായിപ്പാറയിലെ ഈ കോട്ട. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ച് അറുപത്തിയെട്ട് കാലഘട്ടത്തിൽ ഹൈദരലിയുടെയും കോലത്ത് രാജാവിന്റെയും സൈന്യങ്ങൾ ഏറ്റുമുട്ടിയത് ഇതിന് സമീപമുള്ള പാളയം ഗ്രൗണ്ടിലാണ്. അനേകം യുദ്ധങ്ങൾക്കും ചരിത്ര സംഭവങ്ങൾക്കും സാക്ഷ്യം വഹിച്ച കോട്ട പിന്നീട് തകരുകയായിരുന്നു. ഏഴിമല രാജവംശത്തിന്റെ രാജസ്ഥാനങ്ങളിലൊന്നായ ഉപസ്ഥാനത്തിന്റെ ആസ്ഥാനമായിരുന്നു മാടായിക്കോട്ടയെന്നും ചരിത്രത്തിൽ കാണാം. ഏഴിമല രാജാക്കന്മാരുടെ സ്ഥാനാരോഹണ ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിച്ച സ്ഥലം കൂടിയാണ് ഈ കോട്ട.
ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലം എന്നതിലുപരി ഐതിഹ്യപരമായും അതുപോലെ തന്നെ വിശ്വാസപരമായും ഏറെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ മാടായി കോട്ടയുടെ സമീപ പ്രദേശങ്ങൾ എന്ന് പറയുന്നത്. അതായത് എന്റെ പിറകിൽ കാണുന്ന ഈ തറയ്ക്ക് സമീപത്ത് വരെ മാടായിക്കാവിൽ പൂരോത്സവം നടക്കുമ്പോൾ മാടായിക്കാവിൽ അമ്മയുടെ വിഗ്രഹം എഴുന്നള്ളിക്കുകയും തുടർന്ന് ഇതിനടുത്ത് വെച്ച് അപ്പമേറുന്ന ചടങ്ങ് നടത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതായത് ദാരികവധം നടന്നത് ഇവിടെയാണെന്നൊരു സങ്കല്പം നിലനിൽക്കുന്നുണ്ട്. അതിനാൽ തന്നെയാണ് ഇത്തരം ചടങ്ങുകൾ ഇവിടെ നടത്താറുള്ളത്.
അത്തരത്തിൽ വിശ്വാസപരമായ ചടങ്ങുകളും ഇവിടെ നടത്തപ്പെടുന്നുണ്ട്. എന്നാൽ ഇവിടെ എത്തുന്ന പലർക്കും അതിനെക്കുറിച്ച് അറിയണമെന്നില്ല. കോട്ട സംരക്ഷിക്കണമെന്ന ആവശ്യമാണ് നാട്ടുകാരും മുന്നോട്ട് വയ്ക്കുന്നത്.
നൂറ്റാണ്ടുകൾക്ക് പഴക്കമുള്ള ഒരു കോട്ടയാണ്. ഇതൊന്ന് രൂപീകരിച്ച് നല്ല രീതിയിൽ ഒരു സന്ദർശകാവസ്ഥ ഉണ്ടാക്കി കൊണ്ടുവരണം എന്നുള്ളൊരു അഭിപ്രായമുണ്ട് എനിക്ക്. അതുകൊണ്ട് ഇതിനെ നല്ല രീതിയിൽ നമുക്കിതിനെ കൊണ്ടുവരാൻ വേണ്ടി സർക്കാർ മുന്നോട്ട് വരണമെന്ന് പറയാനുള്ളത്.
രണ്ടായിരത്തി പത്തിൽ കോട്ടയുടെ ചില ഭാഗങ്ങൾ പുരാവസ്തു വകുപ്പ് നവീകരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നെങ്കിലും അതൊന്നും എവിടെയും എത്തിയില്ല. കോട്ട സംരക്ഷിച്ച സഞ്ചാരികൾക്ക് അറിവ് പകരുന്ന രീതിയിലേക്ക് മാറ്റുകയാണെങ്കിൽ അത് ഏറെ ഉപകാരപ്രദമായിരിക്കും.
വർഷങ്ങൾക്ക് മുൻപ് ഏറെ ചരിത്ര പ്രാധാന്യമുള്ള സംഭവങ്ങൾ നടന്ന ഒരു സ്ഥലമാണ് ഈ മാടായി കോട്ട എന്ന് പറയുന്നത്. എന്നാൽ ഇന്ന് കാട് പിടിച്ച നാശത്തിന്റെ വക്കിലാണ് കോട്ടയുള്ളത്. ഇത് സംരക്ഷിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. ക്യാമറമാൻ നികേഷ് താവത്തിനോടൊപ്പം ഷരിമരാജൻ, kannur vision.